ഹലോ മൂവി ലവേഴ്സ്, അപ്പം നമ്മളിന്ന് കണ്ട movie Thalavara. First of all എനിക്ക് ഭയങ്കരമായിട്ട് ഈ പടം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മെയിനായിട്ട് മോട്ടിവേഷൻ, പ്രണയം, പിന്നെ ലൈഫ്, ഇതാണ് എൻ്റെ ഒരു മൂവി. നമ്മുടെ ട്രെയിലറിലൊക്കെ കണ്ട പോലെ നായകനായ അർജുൻ അശോകൻ അവന് വെള്ളപ്പാണ്ടൊക്കെ പിടിച്ച് മൊത്തത്തിൽ ഭയങ്കര ഡൗൺ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. എന്നാലും ലൈഫ് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു ചെക്കൻ, നല്ല അടിപൊളി ചെക്കൻ. അങ്ങനെ ഇരിക്കുമ്പോൾ മച്ചാൻ്റെ മെയിൻ ആഗ്രഹം എന്ന് പറയുന്നത് മൂവിയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. ഇത് പുറത്ത് പറയാൻ വരെ മച്ചാന് പേടിയാണ്. അങ്ങനെയാണ് അവൻ്റെ ലൈഫ് അവനെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ താണ്ടി അവൻ അത് സാധിച്ചെടുക്കുന്നു എന്നതാണ് മൂവിയുടെ മെയിൻ സ്റ്റോറി. അതിനവനെ സപ്പോർട്ട് ചെയ്യുന്ന അവൻ്റെ ഒരു ഗേൾ ഫ്രണ്ട്, അവിടുന്ന് ഇവിടുന്നുമായിട്ട് വരുന്ന കുറച്ച് പേര്, പിന്നെ കുറച്ച് ഫ്രണ്ട്സ്, എല്ലാം കൂടി മൊത്തത്തിൽ ഉഷാറ് സാധനം. ഇനി നമ്മൾ സിനിമയുടെ ഓരോ എലമെൻറ്റ് വൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും കാമുകിക്കും ഫ്രണ്ട്സിനും എല്ലാത്തിനും അതിൻ്റേതായ പ്രാധാന്യം സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ അവൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അവൻ്റെ സിറ്റുവേഷൻസ്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഫ്രണ്ട്സ് എല്ലാം മൊത്തത്തിൽ എന്താ പറയുക, ഓഫ് അടിപൊളിയായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്ന പടത്തിൽ. സിറ്റുവേഷൻ കൊണ്ട് ഉള്ള വലിയ സ്വപ്നങ്ങളൊക്കെ ചവിട്ടി താഴ്ത്തി വെച്ച് ഉള്ള ലൈഫിൽ ഉള്ളതുപോലെ അടിപൊളിയായിട്ട് നടക്കുന്ന ചെക്കൻ. ആ റേഞ്ച് ഒരു പയ്യന് വെള്ളപ്പാണ്ടുമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്. അപ്പോൾ അവനെ കുറേ പേര് കൂകും, കുറേ പേര് കളിയാക്കും, കുറേ പേര് വലിച്ച് താഴെ ഇടാൻ നോക്കും. അങ്ങനെ മൊത്തത്തിൽ ഒരു വല്ലാത്തൊരവസ്ഥ. ഇതിൻ്റെ ഇടയിൽ അവന് കിട്ടുന്ന നല്ല കിട്ടില്ല നാട്ടുകാരെ മുന്നിൽ നിന്ന് അപമാനം അങ്ങനെ ഏറ്റുവാങ്ങിക്കുന്ന സിറ്റുവേഷൻസ്, അതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ടിങ്ങനെ പടത്തിലിങ്ങനെ നിറഞ്ഞു നിർത്തിയിട്ട് അതിൽ നിന്നൊക്കെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് വരുന്ന നമ്മുടെ നായകൻ. അങ്ങനെ മൂവിയിലെ എൻറ്റയർ ഒരു 40% ഈ അപമാനവും പിന്നെ അവൻ്റെ സെൽഫ് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. ഒരു 30% പ്രണയവും കാമുകിയും നായികയും ആയിട്ടങ്ങനെ പോകും. ബാക്കി 30 നാട്, വീട്, കുടുംബം, കൂട്ടുകാർ, ചുറ്റുപാട് മൊത്തത്തിലുള്ളൊരു ഒഴുക്കാണ്. ഇതിൻ്റെയൊക്കെ ഒരു ബ്ലെൻഡാണ് മൂവി. ഈ മൂവിയിൽ എനിക്ക് ആത്മാർത്ഥമായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 30% ഉണ്ടല്ലോ നമ്മുടെ പ്രണയം എന്ന് പറഞ്ഞ, അത് കുറച്ചും കൂടി ലോങ്ങായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായി വിചാരിച്ചിരുന്നു. അത്ര അടിപൊളി ഒരു ത്രെഡ് സാധനം ആ ഒരു ലെവലിൽ അടിപൊളിയായി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നായിക ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി, അമ്മാതിരി.
ലെവലിലാണ് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് ആണെങ്കിലും തമിഴാണെന്നുണ്ടെങ്കിലും നല്ല ഒഴുക്കുള്ളൊരു ഫീൽ, അടിപൊളി. എൻ്റെ ഒരു മൂവിയിൽ നായകനെ നമ്മൾ കണ്ടേ പിന്നെ അവളെ പിന്നെയും പിന്നെയും കാണാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. എനിക്ക് മാത്രമാണോ തോന്നിയെന്നറിയില്ല, എൻ്റെ ഒരു മൂവിയിൽ അവൻ പ്രണയിക്കുന്ന പോലെ തന്നെ നമ്മളും അവളെ ഇങ്ങനെ ഇരുന്ന് പ്രണയിച്ച് അങ്ങനെ പോകും. അമ്മാതിരി ഗുഡായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിവേ, അവരുടെ വേറെ മൂവികളും കാര്യങ്ങളും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഫസ്റ്റ് മൂവിയാണ് കാണുന്നത്. അവരുടെ പേര് പോലും എനിക്കറിയില്ല. ഇപ്പോൾ ഗൂഗിൾ ചെയ്തപ്പോൾ രേവതി ശർമ്മ എന്നാണെന്ന് മനസ്സിലായി. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. സംസാരം, ലാംഗ്വേജ്, തമിഴ് പറയുന്ന നല്ലൊരു വൃത്തിയുള്ളൊരു കൊച്ചായിട്ട് എന്ത് രസമായിട്ടാ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ പടത്തിൽ കുറച്ചും കൂടി സീൻ അവളെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ശരിക്കും ആഗ്രഹിച്ചു പോകും. അങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പൊതുവെ ഞാൻ സിനിമകൾ കാണുമ്പോൾ പാട്ടുകളൊക്കെ ഫാസ്റ്റ് അടിച്ച് ഇങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഈ മൂവിയിൽ ആ ഒരു സോങ് വരുമ്പോൾ ഇരുന്ന് കണ്ടിരുന്ന് ഇങ്ങനെ നിന്ന് പോകും. അത്രയും ഫീൽ. അത് ആ ക്യാരക്ടറിൻ്റെയും കൂടി പ്രത്യേകത. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം കാണുന്നതിന് മുമ്പ് ഞാൻ ആ പാട്ട് കണ്ടപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ആ ക്യാരക്ടർ അങ്ങ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പടം വേറെ ലെവലാണ്. ആ ക്യാരക്ടറെ നമ്മളിങ്ങനെ പ്രണയിച്ച് ആ ഒരു ഫീൽ ഗുഡ് സാധനം അത് കുറച്ചും കൂടി അങ്ങ് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ, ആ പ്രണയത്തിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ശരിക്കും ആഗ്രഹിച്ചു പോയി എൻ്റെ മൂവി കഴിഞ്ഞപ്പോൾ. ഇനിയും കൂടുതലായിട്ടൊന്നും പറയാനില്ല. പടം എടുത്തു വെച്ചിരിക്കുന്നതും ഫ്രെയിംസും ഷോർട്സും ഫുൾ ഓവർ മേക്കിങ്ങും സോങ്സും ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ ക്യാരക്ടേഴ്സ് എല്ലാവരും തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അർജുൻ അശോകൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ അശോകനും ടോപ്പായിട്ട് മിന്നിച്ച് കളഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മിന്നിച്ച് കളഞ്ഞിട്ടുണ്ട്. മെയിൻ അടിപൊളി, ഒക്കെ സെറ്റ്. പിന്നെ നമ്മുടെ ബെസ്റ്റ് ആക്ടറിലൊക്കെ ഉള്ള പോലെ അവസാനം ഒരു സാധനമുണ്ട്. ബെസ്റ്റ് ആക്ടറിലെ ഏറ്റവും അവസാനം പറയില്ലേ, ഞാൻ പേടിപ്പിച്ചപ്പോൾ നിങ്ങളെല്ലാവരും പേടിച്ചില്ലേ, ഇനി പറ എനിക്ക് അഭിനയം അറിയില്ലേ, അതേപോലത്തെ ഒരു സാധനം അവസാനം അർജുൻ അശോകന് വിടുന്നുണ്ട്. അത് നമ്മൾ ഡയറക്റ്റ് മമ്മൂട്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പം മമ്മൂട്ടി is A God എന്നതിൻ്റെ ഒരു ഉത്തരം പോലെയാണ്. പക്ഷേ എന്നാലും അർജുൻ അശോകൻ അവൻ്റെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം നൈസാണ്. അത് മമ്മൂട്ടിയായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂല ആ സീന്. എന്നാലും ഞാനിങ്ങനെ വെറുതെ കമ്പയർ ചെയ്ത് പോയി എന്ന് മാത്രം. സോ എനിക്ക് ഓൾ ഓവർ പടം മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. നല്ല പടം, മാക്സിമം എല്ലാവരും പോയി കണ്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പ്രണയത്തിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ അവളെ കുറച്ചും കൂടി പ്രസൻറ്റ് ചെയ്യായിരുന്നു പടത്തിൽ. അതെനിക്ക് പേഴ്സണലായിട്ട് തോന്നിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിവേ എനിക്കങ്ങനെ തോന്നി, ഞാനത് പറഞ്ഞു. ഓക്കെ, then പിന്നെ പറഞ്ഞല്ലോ മെയിനായിട്ട് മോട്ടിവേഷനാണ്. അവൻ സെൽഫ് മോട്ടിവേറ്റഡ് ആവുന്നതാണ് പടം, എൻ്റെ പടം അതാണ് പറയുന്നത്. അപ്പം അതിനാണല്ലോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അത് അവർ അതിന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി മെയിനായിട്ട് പടത്തു നിന്നൊക്കെ ഇറങ്ങി നമ്മൾ സാധാരണ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ മലയാള സിനിമയിൽ ഇതുവരെ വെള്ളപ്പാണ്ട് പിടിച്ച ഒരു നായകനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ ഇന്ത്യൻ പടത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി വേൾഡ് വൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറയണം. ആസ് it is, ഒരു നായകൻ വെള്ളപ്പാണ്ട് പിടിച്ച ഒരാൾക്ക് ഒരു പടം ചെയ്യുക അല്ലെങ്കിൽ രണ്ട് പടം ചെയ്യുക, പക്ഷേ അയാളുടെ കൺസിസ്റ്റൻസിനെ പറ്റി ചിന്തിക്കുമ്പോൾ അത് എത്രത്തോളം സക്സസ്ഫുൾ ആയിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം ലോങ് ആയിരിക്കും എന്നത് ശരിക്കും ഒരു ചോദ്യചിഹ്നമാണ്. എനിക്കങ്ങനെ തോന്നി. നിങ്ങൾക്കും അങ്ങനെ തോന്നിയോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. So thanks to watching.